ഈ വിഷയം തുടങ്ങിയിട്ട് ഇപ്പം ഒരു ഞങ്ങൾ ഓൺലൈൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ഈ 3 വർഷത്തില് ഏകദേശം എനിക്ക് തോന്നുന്നു 3 വർഷം കൊണ്ട് തന്നെ ഒലീവിയ നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറി. അപ്പൊ തൊട്ടേ പ്രശ്നങ്ങളാണ്, ഭീഷണികളാണ്, വില കുറച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണികൾ, ഇത് നിർത്തണം എന്ന് പറഞ്ഞ ഭീഷണികൾ, അതൊക്കെ ഞങ്ങൾ തരണം ചെയ്ത് വന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മളെ ഉപയോഗിച്ച് വീഡിയോ ചെയ്യുക, ഞങ്ങളുടെ ഈ സ്ഥാപനം കുറെ ആൾക്കാർ ചേർന്ന് ടാർഗറ്റ് ചെയ്ത് കൂട്ടുക, ഇതാണ് അവരുടെ.
ഓക്കെ, oliviya designs എന്ന് പറയുന്ന ഒരു ഓൺലൈനായിട്ട് ഈ സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ മാത്രം സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം 1500 സ്റ്റാഫൊക്കെ ഉണ്ട് എന്ന് അവർ പറയുന്നു. ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അടൂരാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പോൾ 3 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഈ ഒരു സ്ഥാപനത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ ഒരു പെൺകുട്ടി ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഒലിവിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് അഭിപ്രായം എന്നാണ് ചോദ്യം. ചോദ്യം ചോദിച്ച ആ ഒരു കമന്റിന് ഏകദേശം ഒരു 1500 1600 കമന്റ് വന്നു. അതിൽ 1000 കമന്റ് ആ ഒരു സ്ഥാപനത്തിന് എതിരെയായിരുന്നു. ഫേക്ക് ആയിട്ടുള്ള ആളുകളെ ചതിക്കുന്ന ഒരു ടീമാണ് ഇത് എന്നാണ് പലരും പറയുന്നത്. ജാതി നോക്കിയും നിറം നോക്കിയും അതുപോലെ തന്നെ മതം നോക്കിയുമാണ് ആളുകൾ എടുക്കുന്നത്. മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾക്ക് ജോലി കൊടുക്കില്ല, കറുത്ത ആർക്കും ഇരുനിറമുള്ള ആൾക്കും ജോലി കൊടുക്കില്ല, സുന്ദരിയായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ജോലി കൊടുക്കുള്ളൂ. അങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലെ സ്വർണ്ണക്കടയിലെ സെയിൽസ് ഗേൾ ആയിട്ടുള്ള ആളെ തന്നെയാണോ എടുക്കുന്നതെന്ന്. ആരും കാണാത്ത ഒരു ഉള്ളേരിയയിലുള്ള ഒരു വീടിന്റെ അകത്ത് പ്രത്യേകിച്ച് വീഡിയോ വർക്ക് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ലാത്ത ഒരു പരിപാടിയിലേക്കാണ് ഈ ഒരു ക്ഷണം. കമ്മീഷൻ ബേസ് ആയിട്ടാണ് സാലറി കൊടുക്കുന്നത്. അപ്പോ പൊതുവെ പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീ, അതായത് വിധവയായിട്ടുള്ള, അതുപോലെ തന്നെ വീട്ടുകാരെ സംരക്ഷിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്ന അങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് ആ ജോലി കൊടുക്കുള്ളൂ. പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, 28 വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമേ ജോലി കൊടുക്കൂ. അതെന്താണെന്ന് നമുക്കറിയില്ല. വെളുത്തവർക്ക് മാത്രമേ ജോലി കൊടുക്കുള്ളൂ, അതും എന്തിനാണെന്ന് നമുക്കറിയില്ല. ഫുഡും അതുപോലെ തന്നെ റൂം ഫ്രീ ആണെന്ന് പറയുന്നു. പക്ഷെ റൂം മാത്രം ഫ്രീ ആയിട്ടുള്ളൂ, ഭക്ഷണം ഫ്രീ അല്ല എന്ന് പിന്നീടാണ് അറിയുന്നത്. അപ്പൊ അത് ഞാൻ പണ്ടിട്ട ഇന്റർവ്യൂ അല്ലെങ്കിൽ വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, 3 വർഷം മുമ്പ് ഒലിവിയ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിനെതിരെ വന്നിട്ടുള്ള ഒരു കേസാണെന്ന് കേൾക്കാം.
റോഡിൽ പ്രവർത്തിക്കുന്ന ഒലിവിയ സിൽക്സിന്റെ ഉടമ സിബി, ഭാര്യ അശ്വതി എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് സെയിൽസ് ഗേൾസ് ആയ ചാരുമൂട് സ്വദേശി അഷ്ന, കോട്ടയം സ്വദേശി റിത്തി എന്നിവർ ശമ്പള കുടിശ്ശിക ചോദിക്കാനായി എത്തിയത്. ഒന്നും രണ്ട് പറഞ്ഞവരോട് തർക്കമായി. ഒടുവിൽ സിബിയും ഭാര്യയും ചേർന്ന് യുവതികളെ മർദ്ദിക്കുകയായിരുന്നു.
ഓക്കെ, ഇത് 3 വർഷം മുമ്പുണ്ടായ ഒരു കേസാണ്. ആ ഒരു കേസ് ഒരു CPIM നേതാവിന്റെ നേതൃത്വത്തിലാണ് ഒതുക്കി തീർത്തത് എന്ന് ഈ ചാനൽ പറയുന്നു. ഓക്കെ, അത് 3 വർഷം മുമ്പ് നടന്നതാണ്. ആ 3 വർഷം മുമ്പ് തന്നെ കുറെ കമന്റുകളിൽ ആ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ ഇതൊരു പറ്റിക്കൽ പരിപാടിയാണ്, ആരും അതിൽ പോയി പെടരുത് എന്ന് 3 വർഷം മുമ്പ് തന്നെ പല ആളുകളും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് ഇതാ ഈ ഏകദേശം ഒരു 4 മാസം മുമ്പ് വന്ന വേറെ ഒരു ന്യൂസും കൂടിയാണ്, അതും കൂടി ഒന്ന് കേൾക്കാം.
അടൂർ ഒലിവിയ സിൽക്സിൽ സെയിൽസ് ഗേൾ ജോലിക്കെത്തിയ യുവതിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതിന് 5 വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലം ചടയമംഗലം സ്വദേശിനി ശ്രീലക്ഷ്മിയുടെ പരാതിയിൽ ജിജിമോൾ, ബെൻസി ജോൺ, ദേവിക കൃഷ്ണ, ജിഷാമോൾ, ജയലക്ഷ്മി എന്നിവർക്കെതിരെയാണ് കേസ്. 50% ഭിന്നശേഷിയുള്ള ശ്രീലക്ഷ്മി ഫെബ്രുവരി 1-ന് ഉച്ചയ്ക്ക് 12:30-നാണ് അടൂർ ഒലിവിയ സിൽക്സിന്റെ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിച്ചത്. 25,000 രൂപ ശമ്പളം പറഞ്ഞാണ് ശ്രീലക്ഷ്മിയെ ജോലിക്കെടുത്തത്. എന്നാൽ പരിശീലനത്തിന് വന്നപ്പോൾ ഇത്രയും കിട്ടില്ലെന്നറിഞ്ഞ് പ്രതിഷേധിച്ചു. ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പൊക്കോളാൻ ഉടമ നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് പോകാനിറങ്ങുമ്പോൾ ശ്രീലക്ഷ്മി സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി.
ഓക്കെ, 25,000 രൂപയാണ് സാലറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ എടുക്കുന്നത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു വല്ലാത്തൊരു പ്രത്യേകത മറ്റേ ഒരു പരിപാടിയുണ്ട്. എല്ലാ ആഴ്ചയിലും 100-ഓ 200-ഓ കുട്ടികളെ ഇന്റർവ്യൂവിന് വരും, അല്ലെങ്കിൽ 500 കുട്ടികളെ ഇന്റർവ്യൂവിന് വരും. അതിൽ കറക്റ്റ് അടിപൊളിയാണ് അവർക്ക് തോന്നുന്ന ആളുകളെ മാത്രം എടുക്കും. ട്രെയിനിങ് പീരീഡ് 15 ദിവസം. ഈ 15 ദിവസം അവർ പണിയെടുക്കണം കേട്ടോ. ഈ 15 ദിവസം പണിയെടുക്കണം. അതിൽ നിന്ന് പിന്നെ അവർ സെലക്ട് ചെയ്യുകയാണ് ചെയ്യുക. 15 ദിവസം ലേബേഴ്സിനെ ഫ്രീ ആയിട്ട് കിട്ടും, അവർ പണിയെടുക്കും. എന്നിട്ട് അവർ പല ആളുകളും പല കാരണങ്ങളും കൊണ്ട് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ചില ആളുകളെ ഇവർ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയൊക്കെ ആയിട്ട് ഒഴിവാക്കും. അപ്പൊ 15 ദിവസം എല്ലാ ആഴ്ചയിലും ഇന്റർവ്യൂ ഉണ്ട്. ആ എല്ലാ ആഴ്ചയിലും കുട്ടികളെ എടുക്കും. 15 ദിവസം അവർ ഇന്റർവ്യൂവിന് വരും, പല ആളുകളും പോകും. അങ്ങനെ വർഷം ഇങ്ങനെ മുന്നോട്ട് കൊണ്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു പരിപാടി. അതായത് ഇതൊരു ഭയങ്കര ബിസിനസ് സ്ട്രാറ്റജിയാണ്, ബുദ്ധിപരമായിട്ടുള്ള ഒരു സാധനം. ട്രെയിനീസിനെ എടുക്കുന്നത് പോലെ 15 ദിവസം അവർ പണിയെടുക്കണം, ഒന്നും കിട്ടില്ല. ഇനി ഇതൊന്നും കൂടാതെ ഇവരുടെ പയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് ഇവർക്കൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കും. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് പിന്നീട് അവര് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നത്, കസ്റ്റമേഴ്സിനെ വിളിക്കേണ്ടതൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നതിന് ശേഷം ഇവർക്ക് ജോലി താല്പര്യമില്ല, പോവുകയാണ് എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിലോ ആ മൊബൈൽ ഫോൺ തിരിച്ചു കൊടുക്കില്ല. ഇവരുടെ പേരിലെടുത്ത സിമ്മ് പോലും ആ ഒരു കമ്പനിയുടെ കയ്യിലാണ്. ഓക്കെ, 15,000 അല്ലെങ്കിൽ 10,000 രൂപ വാങ്ങി ഞാൻ വാങ്ങുന്ന മൊബൈൽ ഫോൺ കമ്പനിക്ക് കൊടുക്കണം, നമ്മുടെ പ്രൂഫിൽ വാങ്ങുന്ന സിമ്മും അവർ വാങ്ങി വെക്കും എന്നുള്ളതാണ്. അത് പിന്നീട് അവിടെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതിൽ എന്തെങ്കിലും ലീഗൽ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സിം ഓണർക്കാണുള്ള പണി വരിക. നല്ല ബുദ്ധിപരമായ നീക്കാണ്. എന്തായാലും അൽത്താഫ് എടുത്ത ഇന്റർവ്യൂവിന്റെ ചെറിയ കഷ്ണമാണ്, നമുക്ക് അധികമൊന്നും കേൾക്കണ്ട, കുറച്ച് കാര്യങ്ങളൊന്നും കേൾക്കാം.
അതായത് പത്തനംതിട്ടയിൽ വെച്ച് 8 വർഷം മുമ്പ് മുതലേ അതെന്താ
8 വർഷം മുമ്പുള്ള സ്റ്റാഫ് വരെ വന്ന് കമന്റ് ഇട്ടെന്നാ പറഞ്ഞു. കമന്റ് ഇട്ടു, കാരണം ഞാൻ മോശക്കാരിയാണ്.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് അതെന്തായിരിക്കും 8 വർഷം മുമ്പുള്ള സ്റ്റാഫ് ഇപ്പൊ വന്ന് നിങ്ങൾ ഇപ്പോഴത്തെ വിഷയങ്ങൾ ഞാൻ പറയാം, ഈ ഓൺലൈൻ വിഷയങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ ഈ 3 വർഷമായിട്ടുള്ളൂ പറയാം.
കാരണം എന്ന് വെച്ചാൽ
ഈ 8 വർഷം മുമ്പുള്ള സ്റ്റാഫ് വന്നിട്ട് അവര് എന്തായാലും കാലം കൊത്തി കഴിഞ്ഞു പോയതാ.
പിന്നീട് എന്നോട് ജോലി ചോദിക്കും. അപ്പൊ എനിക്ക് പോയവരെ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പോയ ഒരു സ്റ്റാഫിനെ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ അവർക്ക് നോർമലി എന്നോട് ദേഷ്യമാവും. അത് പിന്നെ ഞാൻ ഒരു ദിവസം കൊണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കുമല്ലോ, ഓരോ ദിവസം ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മറ്റൊരിടത്ത് പോകുമ്പോൾ ഈ ഫ്രീഡോ ഈ സാലറിയും കിട്ടുന്നില്ല. അപ്പൊ
8 വർഷം മുമ്പുള്ള ഒരു സ്ത്രീ ഇവർക്കെതിരെ ഒരു കമന്റ് ഇട്ടു എന്ന് പറയുന്നത്. 8 വർഷം മുമ്പ്, 3 വർഷം മുമ്പാണ് ഇവർ ഈ പരിപാടി തുടങ്ങിയെന്ന് പറയുന്നത്. ആ 3 വർഷം മുമ്പ് തന്നെ ഒരു ഒരു സ്ത്രീയെ ആക്രമിച്ച കേസുണ്ട് ഇവരുടെ പേരിൽ. അതുകൂടാതെ അത് കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞ് ഇപ്പൊ ഒരു 4 മാസം മുമ്പ് ഒരു സ്ത്രീയെ ആക്രമിച്ച ഒരു കേസ് നടക്കുന്നുണ്ട്. 8 വർഷം മുമ്പ് കൂടെ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ഇവരെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ ഒരു കമന്റുമായിട്ട് വന്നു എന്ന് പറയുന്നു. അപ്പൊ 8 കൊല്ലം മുമ്പും ഈ ഒരു സംഭവം ഉണ്ട്. ഇനി എന്ത് സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിർത്താൻ പോവാന്ന് പറയുന്നു. ഈ ഒലിവിയ ഡിസൈൻ എന്ന് പറഞ്ഞ ഈ ഒരു സംഭവം ഞങ്ങൾ നിർത്തുന്നു എന്ന് പറയുന്നു. അത് നിർത്തി പോകേണ്ട എന്ത് കാര്യമുണ്ട്? അപ്പൊ ഇതിൽ ജെനുവിൻ അല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കം വേണ്ട, അല്ലെ? സ്ത്രീകളെ തെരഞ്ഞെടുക്കുന്ന രീതി 28 വയസ്സിന് താഴെ, അതുപോലെ വെളുത്തവർ മാത്രം വേണം, സുന്ദരികളായിരിക്കണം എന്നൊക്കെ പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള പരിശോധനകൾ ഉടൻ തന്നെ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരിത് പൂട്ടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വേറൊരു കമ്പനി വേറെ പേരിൽ തുടങ്ങും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം ഓൺലൈനിൽ ഇവർക്ക് ഫോളോവേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 8 വർഷം മുമ്പത്തെ ഒരു സ്റ്റാഫ് വിളിച്ചിട്ട് ഇതേപോലെ മോശപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഒരു വീഡിയോ, അതായത് ഒരു പരസ്യം, മേഡം തന്നെ ചെയ്യുന്ന ഒരു പരസ്യമാണെന്ന് തോന്നുന്നു. പരസ്യത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 25,000 രൂപ, 25,000 രൂപ സാലറി, ഫ്രീ ഫുഡ്, അക്കോമഡേഷൻ, അതേപോലെ 11 മണി തൊട്ട് 5 മണി വരെ, അതിൽ 3 മണിക്കൂർ വർക്ക് ചെയ്താൽ മതി. ശേഷം നിങ്ങൾക്ക് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള 25,000 എന്ന് പറയുന്ന ഒരു സാലറിയാണ് അവിടെ കൊടുക്കുന്നത്, കമ്മീഷൻ.
ഫിക്സഡ് അല്ല, നമുക്ക് കമ്മീഷനാണ്.
അപ്പൊ മേഡം എന്തുകൊണ്ട് ആ ഒരു പരസ്യത്തിൽ 25,000 വരെ എന്നെങ്കിലും പറയാത്തത്? ഇല്ലെങ്കിൽ ഓക്കെ, അടുത്ത കൂടെ ഞാൻ പറഞ്ഞു. ഫ്രീ ഫുഡ് അക്കോമഡേഷൻ പറഞ്ഞിട്ടില്ല.
ഫ്രീ ഫുഡ് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഫ്രീ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള പരസ്യം.
ഞാൻ മേഡത്തെ കാണിച്ചു തരാം മേഡം.
ഞാൻ ഇപ്പൊ കൊടുക്കുന്ന എന്റെ ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാകുമ്പോൾ അവർ പഴയ ആളുകളെല്ലാം അവിടെ കിടക്കും, നമ്മൾ ഡിലീറ്റ് ചെയ്യത്തില്ല.
ഇല്ല മേഡം, ആ പരസ്യം കണ്ട് വന്നവരെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതായിരിക്കും
ആ പരസ്യം കണ്ട്
അന്ന് ഫുഡ് ഫ്രീ ആയിരുന്നു. അന്ന് ഫുഡ് ഫ്രീ. ആ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ ടൈമിൽ എന്റെ ഓഫീസിൽ
ഓക്കെ, മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട ഒരു ബിസിനസ് പേജ് ആണല്ലോ, മുന്നേ ഇട്ട ഒരു വീഡിയോയിൽ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറയുന്നു. എന്നാൽ ഫുഡിന്റെ പണം വാങ്ങാൻ വേണ്ടി ഇവരുടെ ഭർത്താവ് തല്ലുണ്ടാക്കിയത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ശമ്പളത്തിൽ നിന്ന് ഞാൻ പിടിക്കുകയേ എന്നാ പറഞ്ഞത്. പല ആളുകളുടെയും കമന്റിൽ പ്രധാനമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു സാധനം 25,000 രൂപ ശമ്പളം എന്ന് പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് ഇന്റർവ്യൂവിൽ എടുത്തതിന് ശേഷം ആ ഒരു പണം പല പേരുകളും പറഞ്ഞ് പിടിക്കും. ആദ്യം 10,000 രൂപ മൊബൈൽ ഫോൺ വാങ്ങാൻ പിടിക്കും. പിന്നെ മാസം മാസം ഫുഡിന് വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ ഇവര് കറക്റ്റായിട്ട് ഇത് കൃത്യമായിട്ട് ഇവരൊരു ടാർഗറ്റ് മുട്ടിച്ചില്ലെങ്കിലും ഫണ്ട് പിടിക്കും. അങ്ങനെ പിടിച്ച് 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 അവസാനം 10-15,000 കിട്ടുമോ എന്ന് തന്നെ വലിയ സംശയമാണെന്നുള്ളതാ. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യത്തിൽ അവർ കിടന്ന് ഉരുളുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്ത് കാര്യം പറയുമ്പോഴും ഉരുളല. അവസാനം ഞാൻ ഈ ഒരു പരിപാടി നിർത്തുകയാണെന്ന് പറയുമ്പോൾ പോലും ഞാൻ എന്റെ ആഡംബരം കാണിക്കാൻ വേണ്ടി ആ വലിയ വീടും കുറെ AC-കളും മുന്നിൽ കിടക്കുന്ന കാറൊക്കെയാണ് ഇവർ കാണിച്ചത്. അതിൽ നിന്ന് തന്നെ ഇവരുടെ ഈ സംസാരത്തിൽ നിന്ന് തന്നെ വലിയ ധാർഷ്ട്യം ഉണ്ട് എന്നുള്ളത്. കാരണം എനിക്ക് നല്ല പിൻബലമുണ്ട്. 2 കേസിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് അല്ലെ? 2 കേസ് രക്ഷപ്പെട്ടത് രാഷ്ട്രീയ പിടിപാട് കൊണ്ടാണ്. പണമുണ്ട്, പണമുള്ളവർക്ക് എന്തുമാകാം എന്നുള്ളതാണ്.
ഫുഡ് ഫ്രീ ആണ്. ഒരു കാര്യം പറയട്ടെ, ആ ഫുഡ് ഫ്രീ ആക്കിയ സമയത്ത് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഞാൻ തരാം. 599-ഉം 699-ഉം ഒക്കെ ആയിരുന്നു നമ്മുടെ കുർത്തീസ് റേഞ്ച്. നമ്മൾ 1000-ന് മുകളിലോട്ട് 800-ന് മുകളിലോട്ട് പോയിട്ടില്ല ആ റേറ്റ് ആണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ ഫുഡ് ഇവർക്ക് ഫ്രീ കൊടുത്തു. പിന്നീട് ഞങ്ങൾക്ക് വീണ്ടും നമ്മുടെ കസ്റ്റമേഴ്സിന് റേറ്റ് കുറച്ച് കൊടുക്കാം എന്നുള്ള രീതി വന്ന് 499 ഒക്കെ ആയി. ഫ്രീ ഷിപ്പിംഗ് കൂടെ ആയി. ആ ഫ്രീ ഷിപ്പിംഗ് കൂടെ ആയപ്പോൾ ഞങ്ങൾക്ക് ഈ ഫുഡിന്റെ എമൗണ്ട് കൂടെ താങ്ങാൻ പറ്റില്ല. ഇനി ഈ 599 കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഈ കുട്ടികൾക്ക് 20 ഓർഡർ കിട്ടിയെങ്കിൽ ഈ 499 അപ്പൊ അത് 40ആയി. അപ്പൊ ഇവർക്ക് 25,000 എന്നുള്ളത് 35 40 ആയി. പിന്നെ അവർക്ക് ഫുഡിന്റെ ഒരു ചെറിയ എമൗണ്ട് കൊടുക്കാം. ആദ്യ
ഓക്കെ, 30,000 40,000 ഒക്കെ ശമ്പളം കിട്ടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഞാനെന്തിന് ഫുഡ് തരണം എന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിലുള്ള ആ വീഡിയോ റിമൂവ് ചെയ്യണം. ഞാൻ ഒരുപാട് ബിസിനസ് പേജുകളിൽ കണ്ടിട്ടുണ്ട്, അങ്ങനെ റിമൂവ് ഒന്നും ആരും ചെയ്യാറില്ല. നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങൾ ആ ഒരു സാധനമൊക്കെ കേട്ട് വിശ്വസിച്ചിട്ടാണ് ആളുകൾ ഇപ്പം വരുന്നത്. പുതിയൊരു അപ്ഡേഷൻ വരണം. അപ്പോൾ വേറൊരു അപ്ഡേഷനിൽ പറയണത് അത് അപ്ഡേഷൻ ചെയ്യാത്തതോളത്തോളം കാലം ആ പണ്ടത്തെ സാധനം തന്നെയാണ് ആളുകൾ വിശ്വസിക്കുക. നിങ്ങൾ ആളുകളിൽ നിന്നും എന്താണ് റൂമും ഫുഡും കൊടുക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യം തന്നെ ആളുകൾ വിശ്വസിച്ച് വെക്കുന്നുള്ളതാണ്. കൂടുതൽ ലാഭം ഇവരുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ പല ആളുകളുടെയും കമന്റുകളുണ്ട്. പല നുണകളും പറഞ്ഞ് ആ ഒരു പണമെല്ലാം ഞങ്ങളുടെ കയ്യിൽ നിന്നും ഈ സ്ത്രീ ഊറ്റിയെടുക്കുന്നു എന്നുള്ളതാണ് ആ കമന്റ്.
ബാധിച്ച് പറ്റുമല്ലോ.
പെൺകുട്ടിയുടെ വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് 1400 സംതിങ് കമന്റ്.
അതെ അതെ,
അതിൽ 400 കമന്റ് മാറ്റാം, 1000 കമന്റ് മാഡത്തിന് അഗേൻസ്റ്റ് ആണ്.
എഗൻസ്റ്റ് ആണ്.
എന്തുകൊണ്ട്? ഞാൻ ചോദിക്കട്ടെ, മാഡത്തിന്റെ കൂടെ നിന്ന മാഡത്തിന്റെ ക്യാഷ് മേടിച്ച ഒരാളുകൾ നമ്മുടെ കേരളത്തിൽ പല സ്ഥാപനങ്ങളുണ്ട്, പരമാവധി അലിഗേഷൻ വരുന്നുണ്ട്.
എന്റെ വന്ന
പക്ഷേ ഒരു സ്ഥാപനം ഇത്രയും ക്രൂഷ്യലായിട്ട് അവിടെ നിന്ന ആളുകൾ തന്നെ അത് അത്രയും എതിര് പറയുമ്പോൾ ഇതിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രയും പേര് എതിര് പറയുന്നത് മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ
പിന്നെ മാഡം പറഞ്ഞ വേറെ കാര്യങ്ങളുണ്ട്. ഒന്നാം മാസത്തിൽ തന്നെ ഈ പറയുന്ന സാലറി കുറഞ്ഞ ആളുകളെ കിട്ടിയിട്ടുണ്ട്. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ വിളിച്ച് പറയുന്ന പെൺകുട്ടി അതാണ് പറയുന്നത്. അവർക്ക് 30,000-ത്തോളം 33,000-ത്തോളം സാലറി പറഞ്ഞു.
എന്താ പറയുക, ആ
അതിൽ നിന്ന് മാഡം 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞു വാങ്ങി. പിന്നെ ഓക്കെ, പിന്നെ കുറെ അധികം ഫൈനുകൾ ഈടാക്കുന്നു എന്ന് പറയുന്നു.
പറയാം, അതിന്റെ കാര്യം പറയാം, പറയാം, അതിന്റെ എല്ലാ ഡീറ്റെയിലും പറഞ്ഞുതരാം.
അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് വേണം, അതാണ് ചോദിക്കുന്നത്, അതിന്റെ ഡീറ്റെയിൽസ് വേണം. പിന്നെ അടുത്തതായിട്ട് എനിക്ക് ഇതിനകത്ത് വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ കൊണ്ട് വരുന്ന സമയത്ത് ഫോൺ മേടിപ്പിക്കുക, അവരല്ലാതെ പറയും ഫോൺ മേടിപ്പിക്കുക, ഫോൺ മേടിപ്പിക്കട്ടെ.
ഇപ്പൊ ഈ അടുത്ത പറഞ്ഞുതരാം ഡീറ്റെയിൽ, എന്റെ ജോലിയെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ പറയും
ഓക്കെ, എന്തൊരു കോൺഫിഡന്റോട് കൂടിയിട്ടാണ് ആളുകളെ ചതിച്ച കാര്യങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. 10,000 രൂപ ബോണ്ടായിട്ട് വാങ്ങുന്നു. എന്നാൽ ബോണ്ടായിട്ട് ഞങ്ങൾ ഒന്നും വാങ്ങുന്നില്ല. കുറെ മുമ്പ് മുദ്രപത്രം 100 രൂപയുടെ മുദ്രപത്രത്തിൽ ഒപ്പിട്ട് വാങ്ങിയിരുന്നു അത്രേ. അതായത് 10,000 രൂപ വാങ്ങുന്നത് കുട്ടിയുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ അവിടെ ജോലിക്ക് വരുന്ന ആളുകളെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ വാങ്ങാനുള്ള ഫണ്ട് വാങ്ങിയെടുക്കുക. എന്നതിനുശേഷം മൊബൈൽ ഫോൺ വാങ്ങുന്നു, സിമ്മും ആ ഒരു പെൺകുട്ടിയുടെ പ്രൂഫിൽ എടുക്കുന്നു. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സാഹചര്യം പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ഒരു ചതി മനസ്സിലാക്കിക്കൊണ്ടോ പുറത്തു പോകുന്ന സമയത്ത് അവർക്ക് കൊടുക്കാം എന്ന് പറയുന്ന ഒരു തുക പോലും കൊടുക്കാതെ പറ്റിക്കുന്നു. എന്നിട്ട് ന്യായീകരണവുമായിട്ട് വന്നിരിക്കുകയാണ്. ആ ന്യായീകരണം ഒന്ന് കേൾക്കാം.
ജോലി അടുത്ത നാൾ ഇതൊരു വീടാണ്, ഇതൊരു വീടാണ്. ഈ വീട്ടിൽ ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു 28 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണല്ലോ നമ്മൾ ജോലിക്ക് എടുക്കുന്നത്. ഈ 28 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി, ഒരു സ്ത്രീയെ, ഒരു വീട്ടിലെ ഒരു മോളുള്ള ഒരു കൊച്ചിനെ, ഒരു പെൺകുട്ടികളുടെ മാതാപിതാക്കൾ എത്ര കെയറിങ്ങോടായിരിക്കണം അൽത്താഫെ കൊണ്ട് നടക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ എനിക്ക് ഊരേതാ പേരേതാ നാടേതാ അറിയാം. ഞാൻ പരസ്യം കൊടുക്കുമ്പോൾ കേരളത്തിന്റെ ഇത്രയും ജില്ലകളിൽ നിന്ന് ഒരു ദിവസം ഈ വന്ന് മറിയുക, ഞാൻ ആ കുട്ടികൾ ഏത് സ്വഭാവക്കാരാണെന്ന് എനിക്കറിയത്തില്ല. ഒന്നത് വീടാണ്, ഈ വീടിന്റെ ബാക്ക് അവർ വരുന്നു, എന്റെ കൂടെ തുള്ളുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, പോകുന്നു. നാളെയാണ് ഇവരെ തപ്പി ഒരു ക്രിമിനൽ കേസ് വന്നിട്ട് പറയാം ഈ കുട്ടി ഒലീവിയയിലാണ് വർക്ക് ചെയ്യുന്നത്, ഈ കുട്ടി ഇന്നടുത്ത് ഇങ്ങനെ. അപ്പൊ ഞങ്ങളൊരു ഫിക്സഡ് ഇതെടുത്ത് ഒരു ചെറിയ എമൗണ്ട് ഇവരെ കട്ട് ചെയ്ത് വെക്കും. നാളെ ഇവർ ഒരു പ്രശ്നവും ഇല്ലാതെ ഇവരുടെ കല്യാണം, ഇവർ കല്യാണം കഴിച്ചവരാണെങ്കിൽ പ്രഗ്നന്റ് ആവുക, അല്ലെങ്കിൽ അവർക്ക് ഗൾഫിൽ പോവുക, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഈ തുക അവർക്ക് തിരിച്ചു കൊടുക്കും.
കൊടുക്കും. അപ്പൊ ഞാൻ
ഓക്കെ, വീട്ടുകാർ എന്താണ് ബാലൻസിങ് ചെയ്താണ്ടില്ലേ, അതായത് ഞാൻ അവിടെ വരുന്ന കുട്ടികളെ പെൺകുട്ടികളെ കെയർ ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞത്. ആ 10,000 രൂപ ബോണ്ട് വാങ്ങുന്നു, ബോണ്ട് ഞാൻ വാങ്ങുന്നില്ല എന്നും പറയുന്നു. ആ വാങ്ങുന്ന തുക ഇവരുടെ വീട്ടിലെ വല്ല വിവാഹ ആവശ്യങ്ങൾക്കോ ഹോസ്പിറ്റൽ കേസിനൊക്കെ വേണ്ടി കൊടുക്കുന്നു. പക്ഷെ ഈ ഒരു പണം ഇത്രയും നാളായിട്ട് ഇറങ്ങിപ്പോയി ആർക്കും കിട്ടിയിട്ടില്ല എന്നാണ് കമന്റിൽ കാണുന്നത്. ഓക്കെ, അങ്ങനെ ഇവര് പല സമയങ്ങളിലായിട്ട് ചെറിയ ചെറിയ തുകകൾ ഇങ്ങനെ പിടിച്ചു വെക്കും. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടിയാണ്, ഇല്ലീഗൽ ആയിട്ടുള്ളതാണ്. ഇതൊക്കെ ഗവൺമെന്റ് ഇതൊക്കെ അന്വേഷിക്കുമോ എന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. കാരണം ഇവരിതാ പൊടിയും തട്ടി പോവാൻ നിൽക്കുക, ഞങ്ങൾ നിർത്തി മതി. അങ്ങനെ പേടിച്ച് നിർത്തേണ്ട ഒരു സംഭവമാണെങ്കിൽ ഉറപ്പിക്കാം ഇത് നുണയാണ്, ഇത് ചതിയായിരുന്നു എന്ന് അവർക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇവിടെയുള്ള കമന്റ് ബോക്സ് കാലങ്ങളായിട്ട് ഓഫാ. ഓക്കെ, 3 വർഷം മുമ്പ് ഒരു കേസ് ഉണ്ടായപ്പോൾ അന്നും ഓഫാക്കി, 4 മാസം മുമ്പ് ഒരു കേസ് ഉണ്ടായപ്പോൾ അന്നും ഓഫാക്കി, ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് ഈ ഒരു പ്രശ്നം നടക്കുന്നത് കൊണ്ട് വീണ്ടും ഓഫാക്കി. അങ്ങനെ തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഓഫാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. അൽത്താഫ ചോദ്യം ചോദിക്കുന്നുണ്ട്, കേൾക്കാം.
അപ്പൊ ഞാൻ അതിലൊരു ചോദ്യം ചോദിക്കട്ടെ. 2 മാസം കഴിഞ്ഞ് വന്നാൽ, 60 ദിവസം കഴിഞ്ഞ് വന്നാൽ ഈ ഒരു പോർഷൻ ഡിപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്.
തിരിച്ചു കൊടുക്കും.
പക്ഷേ ഈ പറയുന്ന കുട്ടികൾ പലരും വന്നിട്ട് കിട്ടിയില്ലെന്ന് പറയുന്നത് എന്താണ്?
അതിന് റീസൺ ഉണ്ട്. അതിന്റെ റീസൺ ആണ് ഈ 20 പീസും 40 പീസും വീട്ടിൽ കൊണ്ടുപോയിട്ട് കസ്റ്റമർ കംപ്ലൈന്റ് വന്നവർക്ക് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് റിട്ടേൺ ചെയ്ത് കൊടുക്കും. ഇപ്പൊ 20 ടോപ്പ് അൽത്താഫിന്റെ വൈഫ് എടുത്തു വെക്കുക.
ഈ ഇത്രയും കുട്ടികൾ, അതായത് ഈ പറഞ്ഞവരെല്ലാം ഇത് 20 50 പീസ് എടുത്തോണ്ട് പോയി എന്നാ പറയുന്നത്.
പറഞ്ഞവരെല്ലാം ഇല്ല, പറഞ്ഞവരെല്ലാവരും ഇല്ല. ഞങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാത്തിന്റെയും പ്രൂഫ് ഇവിടെ ഉണ്ട്. ആ പേര് അൽത്താഫ് എനിക്ക് തന്നാൽ ഞാൻ പ്രൂഫ് എടുത്തു തരാം.
അപ്പൊ അവരെല്ലാം ഇതുപോലെ സാധനം എന്തെങ്കിലും കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ടായിരിക്കും.
ഞങ്ങളുടെ ഇപ്പൊ ഈ വീഡിയോ കാണുന്നവരോട് ചോദിക്കുക, ഗൾഫിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, ഇസ്രായേലിലുള്ള, ഞങ്ങൾക്ക് ഇന്റർനാഷണൽ ഡെലിവറി ഇല്ല, ഞങ്ങൾക്ക് ഓൾ ഇന്ത്യ ഉള്ളൂ, ഇന്റർനാഷണൽ ഡെലിവറി ഇല്ല. അവർക്ക് ഒരു ടോപ്പായിട്ട് അയപ്പിക്കാൻ പറ്റത്തില്ല. അവർ എല്ലാ വീഡിയോസിലെയും ഈ റേറ്റ് ആയതുകൊണ്ട് എടുത്തിട്ട് ഈ കുട്ടിയെ വിശ്വസിച്ചിട്ട് പറയും നിന്റെ കൈ വെച്ചേക്കാൻ പറയും. ഈ കൊച്ചിനെ ഇവിടെ വെക്കാൻ പറ്റത്തില്ല.
അപ്പൊ മാഡം പറഞ്ഞു
ഇത് ഒന്നെങ്കിൽ ഹോസ്റ്റലിൽ കൊണ്ടുവെക്കും, അല്ലെങ്കിൽ അതിന്റെ വീട്ടിൽ കൊണ്ടുവെക്കും. 100 ടോപ്പ് ആകുമ്പോൾ 50 ടോപ്പ് ആകുമ്പോഴേക്ക് ചില കസ്റ്റമർ അയക്കും.
വരുന്നത് ഇവര് എന്തെങ്കിലും ഇവിടുന്ന് ഈ പ്രോഡക്റ്റ് കൊണ്ടുപോയത് കൊണ്ടാണ് ഈ പറയുന്നത്.
എന്തെങ്കിലും ഫോൾട്ട് കാണിക്കാത്ത ഒരു വ്യക്തികൾക്കും ഇവിടുന്ന് കിട്ടാതിരുന്നിട്ടില്ല.
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് കാണിക്കുന്നവരാണ് ഈ പറയുന്ന എല്ലാം എന്ന ആരോപണം പറയുന്നത് എന്നൊരു അർത്ഥമുണ്ടല്ലോ.
1400-ൽ 1000 കമന്റിൽ ചെയ്ത ആളുകളിൽ ഒരു 500 പേര് പറഞ്ഞ കാര്യം, അതായത് ശമ്പളം ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ കയ്യിൽ നിന്ന് ബോണ്ട് എന്ന രീതിയിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ഇത് ഈ പറഞ്ഞ ആളുകളൊക്കെ അവിടെ എന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതായത് ഒന്ന്, അവിടെ നിന്നും ഇത്രയും വലിയ സ്റ്റാഫ് ഒരുപാട് ബൾക്കായിട്ട് ആളുകൾ സാധനം വാങ്ങുമ്പോൾ അത് ഫണ്ട് ഓൾറെഡി മുൻകൂട്ടി അവിടെ അടയ്ക്കും അല്ലെ? അപ്പൊ ആ ഒരു സാധനം ഇവർ മാട്ടും, അടിച്ചു മാറ്റി വെക്കും. അതുകൊണ്ടാണ് പൈസ കൊടുക്കാഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഞങ്ങൾ പൈസ കൊടുക്കില്ല എന്നുള്ള, തെറ്റ് ചെയ്ത ആളുകൾക്ക് പൈസ കൊടുക്കില്ല, അല്ലാത്തവർക്ക് പൈസ കൊടുക്കും പറഞ്ഞു. പക്ഷെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവരും ആര് എന്താ പറയുക പ്രശ്നം ഉണ്ടാക്കിയവരും ഇവർ പവിത്രതയാണ് എന്നാണ് പറയുന്നത്.
അവരെ ഫോൺ മേടിക്കുന്നു പറഞ്ഞു. അവരെ കൊണ്ട് ആ ഫോൺ മേടിക്കുന്നത് അവരുടെ ക്യാഷിനാണോ നമ്മുടെ ക്യാഷിനാണോ അത് നിങ്ങളുടെ കമ്പനിയുടെ?
ഫോൺ മേടിക്കുന്നത് അവരുടെ ക്യാഷിനാണ്.
ആ പോകാൻ നേരം ആ ഫോൺ അവർക്ക് കൊടുത്തു വിടാറുണ്ടോ?
പോവാൻ നേരം അവർക്ക് ഫോൺ കൊടുത്തു വിടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 90 ദിവസം, അതായത് 90 ദിവസം ഇവർക്ക് ഒരു ടൈമിംഗ് പീരീഡ് മുമ്പ് ചോദിച്ചില്ല ഡെപ്പോസിറ്റ് പല കാര്യം, അതിൽ ഇവർക്ക് യാതൊരു കസ്റ്റമർ കംപ്ലൈന്റും ഇല്ല. കാരണം കസ്റ്റമർ ഞങ്ങൾ കൊടുത്ത കസ്റ്റമർ അല്ലേ, ആ കസ്റ്റമറുമായിട്ട് മിങ്കിൾ ചെയ്ത് യാതൊരു കസ്റ്റമർ കംപ്ലൈന്റും ഇല്ല. ഈ കുട്ടി ഇന്ന് വരെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. 90 ദിവസം കൊണ്ട് ചെയ്ത് കഴിയുന്നവർക്ക് കൊടുക്കും.
അപ്പൊ ഇവിടുന്ന് പോയിട്ടുള്ള
ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് തന്നെ തെറി വിളിച്ചു നടക്കുന്ന കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
ഓക്കെ, ഭയങ്കര സംഭവം കേട്ടോ. 10,000 രൂപ വെച്ചിട്ട് കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങുന്നുണ്ട്. ഓക്കെ, ഈ മൊബൈൽ ഫോണിലെ സിമ്മ് ഈ കുട്ടിയുടെ പ്രൂഫ് വെച്ചിട്ട് എടുക്കുന്നുണ്ടാവുക. എന്നിട്ട് ആ മൊബൈൽ ഫോണിൽ കസ്റ്റമേഴ്സിനെ, ഇവർ കൊടുക്കുന്ന കസ്റ്റമേഴ്സിനെ വിളിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ വിൽപ്പന നടത്തും, അതിൽ കമ്മീഷൻ കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് 90 ദിവസത്തിന്റെ അകം വീണ്ടും ഒരു 90 ദിവസം, ആദ്യം 15 ദിവസമാണ് ഇവരെ ഒരു ട്രെയിനിങ് ടൈം. അതുവരെ ഇവർ പണിയെടുക്കുന്നതിൽ പൈസ ഒന്നും കൊടുക്കൂല കേട്ടോ, ട്രെയിനിങ് ആണ്. ആ ഒരു സമയത്ത് ഇവരെ ഉപയോഗിക്കും. അവർ പല ആളുകൾക്കും പറ്റാതെ പോകും. വീണ്ടും അടുത്ത ആഴ്ചയിലേക്ക് ആളുകളെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ടാവും. അപ്പൊ അവരെയും കുറച്ച് ആൾക്കാരെ എടുക്കും, ബാക്കിയുള്ള ആളുകളെയൊക്കെ പുറത്താക്കും. അപ്പൊ അവിടെ ഇങ്ങനെ ബിസിനസ് നടന്നുകൊണ്ടേയിരിക്കും. വൻ ലാഭം, വൻ ലാഭമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് 90 ദിവസം വീണ്ടും നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് കറക്റ്റ് ആയിട്ട് ഒരു കസ്റ്റമർ കംപ്ലൈന്റും ഇല്ലാത്ത ആളുകൾ തിരിച്ചു പോവുകയാണെന്ന് പറയുകയാണെങ്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. ഇതുവരെ ആർക്കും മൊബൈൽ ഫോണും കിട്ടിയിട്ടില്ല. അപ്പൊ അത് ഇല്ലീഗൽ ആയിട്ടുള്ള രണ്ടാമത്തെ ഒരു കാര്യമാണ് ഈ ഒരു സ്ത്രീയുടെ വായിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
മാഡം ഇപ്പൊ 10,000 രൂപ അല്ലെങ്കിൽ 5000 എത്ര മറ്റൊരു പീസ് എന്ത് എത്ര വേണമെങ്കിലും ഫോൺ ആയിക്കോട്ടെ, അത് ഈ കോഷൻ ഡിപ്പോസിറ്റിൽ വരുന്നതല്ല, അവരുടെ ക്യാഷ് മേടിക്കും.
അല്ല, അതെ അതെ,
അപ്പൊ അത് എന്ത് ന്യായത്തിന്റെ പേരിൽ നമ്മൾ തിരിച്ചു നമുക്ക് കൊടുക്കാം?
പറയട്ടെ, ഈ 15 ദിവസത്തെ ട്രെയിനിങ് പീരീഡില്ലേ, ഇതിൽ രണ്ടാം ദിവസം പറയുന്നുണ്ട് ഒലീവിയയുടെ റൂളിൽ ഒന്ന് അതാണെന്ന്.
ഇനി അടുത്ത ആ റൂളിൽ പറയുന്നുണ്ട്.
താല്പര്യമില്ലാത്തവരെല്ലാം ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്, ഈ കുട്ടികൾ വരുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ബോണ്ട് ഒപ്പിട്ട് മേടിക്കാറുണ്ടോ?
ആദ്യ സമയങ്ങളിൽ മേടിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ഒരു ബോണ്ടും ഇല്ല.
മേടിക്കാറില്ല. മുദ്രപത്രത്തിൽ ഒപ്പിട്ട് മേടിക്കാറുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു ബോണ്ടുമില്ല, മേടിക്കാറില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഇതും ഇല്ല. ബോണ്ട് മേടിക്കാറില്ല. കാരണം അവരെപ്പം ഇപ്പൊ ഫോണല്ലേ, ഇപ്പൊ മൊബൈലല്ലേ. നേരത്തെ ഞങ്ങൾ മേടിച്ചതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ മൊബൈലിലായിരുന്നു ഉപയോഗിക്കുന്നത്. ആ മൊബൈൽ അവർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലീഗലി അഡ്വൈസർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
എത്ര കാലമായിട്ടാണ് ഫോൺ മേടിക്കാറായിട്ട്?
പറയട്ടെ, ഇപ്പൊ ഏകദേശം 6 മാസം പോലും ആയിട്ടില്ല.
ഓക്കെ, അപ്പൊ
ഓക്കെ, പണ്ട് മുദ്രപത്രത്തില് ഒപ്പ് വാങ്ങിയിട്ട് പണം വാങ്ങിയിരുന്നു, 10,000 രൂപ ബോണ്ടായിട്ട്. സ്വർണ്ണക്കടയിലൊക്കെ ജോലി ചെയ്യുന്ന ചില ആളുകളുടെയൊക്കെ അങ്ങനെ ബോണ്ട് പിടിക്കും. ആ ബോണ്ട് പിടിക്കാനായിട്ട് കാരണം കൂടിയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ഗോൾഡോ എന്തെങ്കിലുമൊക്കെ അടിച്ച് മാറ്റി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, എന്തെങ്കിലും കള്ളത്തരം ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ഗ്യാരണ്ടിക്ക് പിടിച്ചു വെക്കുന്നത്. പക്ഷെ ഇവര് ബോണ്ട് വാങ്ങിയേക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ വാങ്ങാനും, അത് കഴിഞ്ഞ് ഇവർ പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോൺ ഇവരെ കയ്യിൽ തന്നെ വരും. അത് തന്നെ. അപ്പോൾ ഇവർ പറഞ്ഞത് ലീഗലായിട്ട് ഞങ്ങളെ ലീഗൽ അഡ്വൈസർ ഉണ്ട്, ഞങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഒരു നിയമമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് അത് എന്താ പറയുക ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മൊബൈൽ വാങ്ങി വെക്കുന്നുള്ളതാ. ഇതേ സാധനം എനിക്ക് കംപ്ലൈന്റ് ചെയ്യും. എൻ്റെ പ്രൂഫിലുള്ള ഒരു സിമ്മ് എനിക്ക് വേണമെങ്കിൽ അത് ഈ പെൺകുട്ടികൾക്ക് തന്നെ അവരെ ഓഫീസ് ഏത് സിമ്മാണ് ആ സിം ഓഫീസിൽ പോയിട്ട് ആ സിമ്മാണ് കട്ട് ചെയ്ത് കളഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോ കമ്പനിക്ക് ഓരോ ആഴ്ചയിലും ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ വരുന്ന പെൺകുട്ടികൾക്കൊക്കെ അല്ലെങ്കിൽ ഒരു പകുതി കുട്ടികൾക്കെങ്കിലും മൊബൈൽ ഫോൺ വാങ്ങുന്നുണ്ടാവും അല്ലെ. ബിസിനസ് പരമാവധി പിടിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ, ലീഗൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റാഫുകൾക്ക് മാത്രമാണ് ഇതിന്റെ ഉത്തരവാദിത്വം. ഇനിയും ഇന്റർവ്യൂവിന് പോകുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക.
കേട്ടിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഇവിടുന്ന് ഫോൺ വാങ്ങാൻ കാശില്ലാത്ത പിള്ളേർക്ക് ആരോപണമാണ് പറഞ്ഞ ഇവിടെ നിന്ന് പിള്ളേർ പറഞ്ഞതാണ്, അതായത് ഫോൺ വാങ്ങാൻ കാശില്ലാത്തവർക്ക് 10,000 രൂപ ചെക്ക് കൊടുക്കും. അതിനുശേഷം അവരുടെ കയ്യിൽ നിന്ന് 50,000 രൂപ നിങ്ങൾ പറ്റി എന്നുള്ള രീതി, അവർ പറ്റി എന്നുള്ള രീതി നിങ്ങൾ എഴുതി മേടിക്കും. അതായത് പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അതിന് വേണ്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതായത് 10,000 രൂപയുടെ ചെക്ക് കൊടുത്തിട്ട് 50,000 രൂപ വാങ്ങി എഴുതി മേടിക്കാറുണ്ടോ?
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ എവിടെയോ കിടക്കുന്ന ആ തുണി പോലും ഞാനാണ് കറക്റ്റ് അവരെ ഒരു നല്ല രീതിയിൽ അവരെ ഒരുക്കി സുന്ദരികളായി തിരുത്തേക്കുന്ന ഇങ്ങനെയാണ്. ഇവരൊക്കെ വന്ന ആ ഒരു അവസ്ഥ കണ്ട് അവരെ എന്തിനാ അൽത്താഫ് ഇവിടെ കൊണ്ട് നീ 50,000 40,000 കൊടുക്കുന്നത്? എനിക്ക് എന്റെ സാധനം ഈ എവിടെ ഉള്ള പിള്ളേരുടെ പ്ലെയിൻ ചെക്ക് 50,000 മേടിച്ച് എന്റെ അക്കൗണ്ട് വെക്കുന്ന സമയത്ത് എന്റെ സാധനം 599 ഇട്ട ചൂടപ്പം പോലെ പോയി എനിക്ക് ഒരു ദിവസം ഇതിന്റെ ഇരട്ടി റേറ്റ് കിട്ടിയപ്പോ ഈ കൊച്ചുങ്ങളെ എന്തിനാ മേടിക്കുന്നേ?
Okay okay.
Okay, അതേ ചോദ്യമാണ് ചോദിക്കാനുള്ളത്, എന്തിന് നിങ്ങളൊന്ന് ഇങ്ങനെ ഈ പരിപാടി ചെയ്യുന്നത് എന്നുള്ളത്. കാര്യം മനസ്സിലായില്ലേ? 10,000 രൂപ വെച്ചിട്ട് ബോണ്ട് വാങ്ങുന്നില്ലേ? ആഴ്ചയിൽ ആഴ്ചയിൽ അവിടെ ഇന്റർവ്യൂ നടക്കുന്നില്ലേ? ഒരുപാട് പെൺകുട്ടികൾ അവിടെ ജോലിക്ക് വരുന്നില്ലേ? അത്രയും പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും ഇവരൊരു പ്രോഡക്റ്റ് വിൽക്കുന്ന സമയത്ത് ഒരു പ്രോഡക്റ്റിന്റെ മുകളിൽ ഒരു 50 രൂപ ലാഭം ഉണ്ട് വിചാരിക്കുക. അതൊരു 10 എണ്ണം വിറ്റാൽ 500 രൂപ ആയല്ലോ അല്ലെ? അതൊരു 1000 10,000 ഒക്കെ ഒരാഴ്ചയിൽ ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുക. അതിൽ നിലവിൽ അവർക്ക് ഒരു പീസും 50 രൂപ വെച്ച് ലാഭമുണ്ട്. അതൊക്കെ കൂടാതെ ഇത് വിൽപ്പന നടത്തുന്ന പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും അഡീഷണൽ ആയിട്ട് ബോണ്ടും വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവർക്ക് ഉണ്ടാക്കുന്ന ശമ്പളം എന്ന് പറയുന്ന ആ ഒരു ശമ്പളത്തിൽ നിന്ന് വീണ്ടും ഇവർ പിടിക്കുന്നുണ്ട്. ഇത് ലീഗലായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അതായത് ഇതിനൊക്കെ പ്രൂഫ് ഉണ്ട്. ഗവൺമെന്റ്, അതായത് അംഗീകാരമുള്ള റിസർവ് ബാങ്ക് നിലവിലുള്ള നിയമ അടിസ്ഥാനത്തിൽ ബാങ്ക് വഴിയാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പൊ ഇവരുടെ സാലറി പരിപാടിയൊക്കെ ബാങ്ക് വഴിയാണ്. കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടിയും കൂടി ഇതിലുണ്ടോ എന്നുള്ളൊരു ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു 18 28 വയസ്സുള്ള പെൺകുട്ടികളെയും വെളുത്ത കുട്ടികൾ തന്നെ വേണമെന്നൊക്കെ പറയുന്നത്? ഇതൊക്കെ ഒന്ന് പരിശോധിക്കണം നല്ലത്. കാരണം ഇവരൊരിക്കലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിൽപ്പന നടത്തുന്നവരോ അല്ലെങ്കിൽ അവരൊരു ആങ്കേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഒരു കടയിൽ പുറത്തു നിന്ന് സെയിൽ ചെയ്യുന്ന ഒരു സെയിൽസ് ഗേളോ അല്ല. അപ്പോൾ ഇതിനകത്ത് വേറെ എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. അത് തന്നെയാണ് ബോണ്ട് അവർ വാങ്ങി വെക്കുന്നതിന്റെ നിയമം ഒരു ഭയങ്കര സംഭവമാണ്. ആദ്യം തന്നെ അവർ മറ്റു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആരോപണം
എനിക്ക് വന്നിരിക്കുന്ന ഈ 1400 കമന്റും ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 1400 കമന്റും ഐഡികൾ പല കാരണങ്ങൾ അത് വന്നേക്കുന്ന എല്ലാ ഇതിലും ഈ 1400 പേരും പറയുന്നത് ഇതുപോലൊരു മോശപ്പെട്ട സ്ഥാപനം കേരളത്തിലില്ലെന്നാണ് പറയുന്നത്.
ഞാൻ എല്ലാ കമന്റും വായിച്ചില്ല.
ഈ മോശപ്പെട്ട ഒരു സ്ഥാപനം ആയിക്കോട്ടെ, ആ മോശപ്പെട്ട സ്ഥാപനത്തിൽ ഞാൻ ഇന്ന് നിർത്തുവാണെന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു തട്ടിപ്പ്, എനിക്ക് നിർത്തുന്നതിന് തട്ടിപ്പ് എനിക്ക് അല്ല.
അതിലേക്ക് ഞാൻ വരാം, അത് നമുക്ക് അവസാനത്തിലേക്ക് വരാം.
അപ്പോ ഈ 1400 പേര് നിൽക്കുന്ന സമയം 1400 പേര് പ്രൂഫ് കൊണ്ടുവന്ന് കോർട്ടിൽ കൊണ്ടുവന്ന് അവർ കൃത്യമായ ഒരു വക്കീലിനെ, ഇന്ന് ഗവൺമെന്റ് അഡ്വക്കേറ്റ്സ് എത്രയോ പേരുണ്ട്, ഫീസ് ഇല്ലാതെ വാദിക്കുന്ന അഡ്വക്കേറ്റ്സ്, അവിടെ പോയി അവർ വാദിക്കണം.
അതുകൊണ്ട് തന്നെയാണ്
അവർ
പേടി കൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം തന്നെ. എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഭയങ്കര പിടിപാടാ. ഒരു വികലാംഗയായ ഒരു പെൺകുട്ടിയെ മർദ്ദിച്ച കേസിലുള്ള ആളുകളാ നിങ്ങൾ. ആ കേസ് ജാമ്യമില്ലാ കേസിൽ നിന്ന് പോലും നിങ്ങൾ ജാമ്യം എടുത്ത് പുറത്തു വന്നതാ. ഒരു ദിവസം പോലും ജയിലിൽ കിടന്നിട്ടില്ല. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഈ പെൺകുട്ടികൾ കേസുമായിട്ട് മുന്നോട്ട് പോവുക? പണമുണ്ട്, പണം പണം പിണം ഉണ്ട്, അത് വെച്ച് കളിക്കും നിങ്ങൾ എന്നുള്ള ഉറപ്പ് കൊണ്ടാ അല്ലേ? അപ്പൊ ആ ഒരു ഡയലോഗ് അടിയൊന്നും വേണ്ട. പിന്നെ ഞാൻ നിർത്തി പോവാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ നിർത്തി പോവാന്ന് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ തെറ്റുണ്ട്. തെറ്റൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകും. അപ്പോ ചിന്തിക്കണ്ടേ, എന്റെ സ്റ്റാഫുകൾ എത്ര പെൺകുട്ടികളാണ് അവരെ കുടുംബം നോക്കുന്നത് എന്ന് പറയണ്ടേ? അതല്ലാതെ ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങോട്ട് അവസാനിക്കും വെച്ചിട്ടാ. ആവുന്നല്ല. അടുത്ത പരിപാടി ഒലീവ് എന്താണ് ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് നല്ല മടൽ പറഞ്ഞ സാധനം മടൽ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ഇറക്കും.
3 വർഷം മുമ്പ് ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു കുട്ടി ഉപദ്രവിച്ചെന്നുള്ള അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ. 4 മാസം മുമ്പ് ഇവിടുത്തെ ഒരു പെൺകുട്ടി എന്താ 50% എന്തോ അത് ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടിയാന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അതിനെ ഉപദ്രവിച്ചു.
ഇത് ക്ലാരിഫിക്കേഷനോടെ തരട്ടെ.
ഈ രണ്ട് കേസിലുള്ള എന്താണ് നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ?
ആദ്യത്തെ ക്ലാരിഫിക്കേഷൻ, ആ 3 വർഷം മുമ്പുള്ള എന്റെ ക്ലാരിഫിക്കേഷൻ.
അത് 3 വർഷമുള്ളത്.
എന്റെ സ്ഥാപനം നിൽക്കുന്നത് ഇവിടെ അടൂർ സെൻട്രൽ ജംഗ്ഷനിലാണ്. ഇന്നത്തെ ഇതെന്ന് പറഞ്ഞാൽ ഒരു ബസ്സിലിരുന്ന ഒരു പെണ്ണിനെ നോക്കി എന്ന് പറഞ്ഞാൽ അവിടെ അവരെ കൊന്നു കഴിഞ്ഞു, സമൂഹം കൊന്നു കഴിഞ്ഞു, നിയമവും കൊന്നു കഴിഞ്ഞു. ആണുങ്ങൾക്ക് നിയമമില്ല. സ്ത്രീകൾ എന്ത് പറയുന്നതാണോ അതാണ്, ഇനി തെളിവില്ലയോ അതാണിത്. ആ സ്ഥാനത്ത് എന്റെ ഹസ്ബൻഡ് ഈ ബിസിനസ്സിൽ കൂടെ ജീവിച്ചു വന്നൊരു വ്യക്തി അതിനകത്ത് പറയുന്ന ആരോപണം മർദ്ദിച്ചു എന്നാണ്. ഈ ഒരു പെൺകുട്ടി അടൂരിൽ അത്രയും സെൻട്രൽ ജംഗ്ഷനിലുള്ള അത്രയും ആളുകൾ കൂടി നിൽക്കുന്ന, അതിന് തൊട്ട് മുന്നിൽ നിൽക്കുന്നത് പിന്നെ പോലീസ് എപ്പോഴും അവിടെ ഉണ്ട്, സിഗ്നൽ ആയതുകൊണ്ട്. ആ ജംഗ്ഷനിൽ ഒരു പെണ്ണിനെ മർദ്ദിച്ചാൽ ആ വ്യക്തി ഇനി ഈ നാട്ടിൽ എങ്ങനെ മുന്നോട്ട് പോയി ജീവിക്കും?
ചോദ്യം തന്നെയാണത്. എങ്ങനെയാണ് ഇയാൾ ജയിൽ പുറത്തിറങ്ങിയത്? ഒരു പ്രാദേശിക നേതാവിന്റെ പിടിപാട് കൊണ്ട് ഒരു തരത്തിലുള്ള കേസും ഇല്ലാതെ ഊരി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അന്ന് CI ഈ ഒരു കേസ് ശരിക്ക് എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അന്വേഷണത്തിന് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. പണവും പിണവും രാഷ്ട്രീയ പിൻബലവും ഉണ്ടെങ്കിൽ ആർക്കും എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടി എന്താണ് നിങ്ങൾക്ക് ഒലീവ് ഡിസൈൻസിന്റെ കുറിച്ചൊരു അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ 1000 കുട്ടികൾ വന്ന് ഈ കമ്പനിയെ കുറിച്ച് മോശപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജെനുവിൻ ആയിട്ട് തന്നെയാണ്. അല്ലാതെ ഒരാളും ഫേക്ക് അക്കൗണ്ടിൽ നിന്നിട്ടല്ല വർത്താനം പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇട്ട പെൺകുട്ടി പോലും ഫേക്ക് അല്ല എന്ന് ഇവര് തന്നെ പറയുന്നു. 2 ദിവസം ഇവിടെ വർക്ക് ചെയ്തിട്ട് അവർക്കത് പറ്റാഞ്ഞിട്ട് പോയതാണെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബുദ്ധിയും വിവരവും വിവേകവും ഇല്ലാത്ത കുറെ എണ്ണം അത് മനസ്സിലാക്കാതെ അവിടെ ഇപ്പോഴും പണിയെടുക്കുന്നുണ്ടാവാം. സംഭവം അത്രേ ഉള്ളൂ. അപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമാതിരി ഊള പരിപാടികൾ ഇപ്പൊ ഓൺലൈൻ മീഡിയാസിൽ ഒരുപാടുണ്ട്. ഓൺലൈനിലൂടെ ഇത്തരം ബിസിനസ് നടത്തുന്നു, ഇത്തരം ബിസിനസ് മാത്രമല്ല തട്ടിപ്പ് നടത്തുന്ന ആളുകളും ഒരുപാടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടിയിൽ ഇങ്ങനെയുള്ള ചതിക്കുഴികളിലേക്ക് പോയി വീഴുമ്പോൾ ശരിക്കും ഒന്ന് അന്വേഷിക്കുക, ശരിക്കും ഒന്ന് ആലോചിക്കുക, എന്നതിന് ശേഷം മാത്രം ചെയ്യുക. ഇവര് 3 വർഷം മുമ്പ് തന്നെ ഒരു പെൺകുട്ടി ഉപദ്രവിച്ചു, അത് ഇപ്പൊ ന്യായീകരണമാണ് നിങ്ങൾ കേട്ടത്. അതേപോലെ 4 മാസം മുമ്പ് 50% ഡിസബിൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയെ പോലും ഇവർ മോശപ്പെട്ട രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ പേരും ഈ അല്ലെങ്കിൽ ഇതും പറയാൻ പേടിയുള്ള പല ആളുകളും ഇപ്പോഴും ഉണ്ട്. പക്ഷെ 2 കുട്ടികൾ ഇത് തുറന്നു പറഞ്ഞു. ഇനിയും ആളുകൾ രംഗത്ത് വരുന്നു. കമന്റ് ബോക്സുകളിലൂടെ പറയുന്ന ആളുകളിലൊക്കെ ഇവർ സ്ക്രീൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു ഭീഷണിയുടെ സ്വരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെ? ഓക്കെ, അപ്പോ പല ആളുകളെയും ഇവർ കൂട്ടുപിടിച്ചിട്ട് കൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും അൽത്താഫ് ചോദിച്ച ചോദ്യങ്ങൾക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിറച്ചുകൊണ്ട് സംസാരിക്കേണ്ട അവസ്ഥയാണ്. അദ്ദേഹം കൃത്യമായി ക്ലാരിഫിക്കേഷനാണ് ചോദിച്ചത്. ഇവിടെ ഇരുന്ന് ഇരുന്ന് മെഴുകിക്കൊണ്ട് ഞാൻ ചെയ്തതൊക്കെ ശരിയാണ് എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇത് കമന്റ് ഇട്ടതും ഇത് പറഞ്ഞ ആളുകൾ മാത്രമാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ പെൺകുട്ടികൾ വന്നൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിലും നമുക്കത് ഓക്കെ എന്ന് പറയാം. പക്ഷെ 3 വർഷം മുമ്പ് തന്നെ ആ ഒരു വീഡിയോന്റെ അടിയിൽ കമന്റുകൾ ഒരുപാടുണ്ട്. ആ ന്യൂസിന്റെ 4 മാസം മുമ്പ് വന്നാലും ആ ന്യൂസിന്റെ അടിയിൽ കമന്റുകളുണ്ട്. ഒക്കെ പറയുന്നത് ഇതിനെതിരെയായിട്ടാണ്. എന്നിട്ടും കുറെ ആളുകൾ അതിനുള്ളിൽ പോയിട്ട് പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, 15 ദിവസം, ആദ്യ 15 ദിവസം ഫ്രീ ട്രെയിനിങ് ആണ്, ഫണ്ടൊന്നും തരില്ല. ആ ഒരു സമയത്ത് നമ്മൾ പണി പഠിക്കണം. ഈ പണി പഠിക്കുന്ന സമയത്ത് നമ്മൾ പണിയെടുക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഫുഡില്ല, റൂം മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആ പണി എടുക്കുമ്പോൾ അവർക്ക് അത്രയും നമ്മളെ ഇത് വിട്ടുകൊടുക്കുകയാണ്, നമ്മളെ ആരോഗ്യം വിട്ടുകൊടുക്കണം, നമ്മൾ അവർക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു 90 ദിവസം കഴിഞ്ഞ് നിങ്ങളെ ഒന്ന് വാങ്ങുന്ന ബോണ്ട് തിരിച്ചു തരാമെന്ന് പറയുന്നു. ആ ഒരു ബോണ്ട് പോലും തിരിച്ചു കൊടുക്കുന്നില്ല, ഓരോ മുടന്ന ന്യായങ്ങൾ പറഞ്ഞിട്ട്. പല ആളുകളും പറയുന്ന 1500, 2000, 3000 ഒക്കെ വെച്ചിട്ട് മാസം മാസം അഡീഷണൽ ഞങ്ങളെ ഒന്ന് പിടിച്ചു വെച്ചിരുന്നു എന്നൊക്കെ, ഫുഡിന്റെ പേരിലും അതിന്റെ പേരിലും ഇതിന്റെ പേരിലും. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഇവരുടെ ഭർത്താവ് പല കാര്യങ്ങളും വോയിസ് റെക്കോർഡായിട്ട് പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്റെ ഭർത്താവ് പറഞ്ഞതല്ല എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞത്. പക്ഷെ അത് ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്. ഈ അവിടെ വർക്ക് ചെയ്ത സ്റ്റാഫുകളോടാണ് പറഞ്ഞത്. ഒന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് ഉപ്പേരിയുടെ ഒരു കൂടുതൽ പൈസ വന്നിരുന്നു, അതായത് അത് ട്രോളാണ്. അതായത് ഫുഡ് വാങ്ങി കൊടുത്തതിൽ ഒരു പപ്പടം കൂടിപ്പോയി, അതിന്റെ പൈസ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശമ്പളം ഞാൻ പിടിച്ചു വെക്കും എന്ന് പറഞ്ഞ ഒരു ഡയലോഗ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭീഷണികൾ ഇവരുടെ ഭർത്താവാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീഷണികളും ഈ കോപ്രായത്തരങ്ങളും അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ അവരിൽ നിന്നും ഈ സാധനങ്ങൾ വാങ്ങാതിരുന്നാൽ മാത്രം മതി, അത്രേ ഉള്ളൂ, പരിപാടി തീർന്നു. ഇതിലും വില കുറഞ്ഞിട്ട് ഇനിയും കിട്ടുന്ന സ്ഥലങ്ങളില്ലാഞ്ഞിട്ടൊന്നല്ല, ഇത് ഇവരുടെ ഒരു സംസാര രീതി കൊണ്ട് കുറച്ച് ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ടാണ് ആളുകൾ ഇത് പോയി പെട്ടുപോയത് എന്നുള്ളതാണ്. ശരിക്കും പറയണമെങ്കിൽ അങ്ങനെയാണ്. 1000 കുട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ എല്ലാവരും പറയുന്നത് ഈ ഇതിനെതിരെയുള്ള അലിഗേഷൻസ് ആണ്, ഇവർ ചെയ്ത തെറ്റുകളാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു സാധനം ഇവർ പറയുന്ന അലിഗേഷൻസ് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഇവരുടെ പാർട്ട് 2 എന്നൊരു ഇന്റർവ്യൂ കൂടി വരട്ടെ. പണ്ടത്തെ 2 വീഡിയോ എന്നിലെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഭാഗ്യം. കാരണം വെറുതെ നാക്കുകൊണ്ട് മാത്രമല്ലാതെ തെളിവുകൾ കൊണ്ട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞല്ലോ. ഓക്കെ, എന്തായാലും നമുക്ക് ഇതിന്റെ ബാക്കി വിവരങ്ങളും വിശേഷങ്ങളും വരുമ്പോൾ നമുക്ക് നോക്കാം. അതുവരെ this is Sandeep Edappal signing off.